ഞങ്ങളുടെ വീട്ടിൽ 2 കലം വെള്ളമേ ഉള്ളൂ. ഞങ്ങൾ 5 ആളുകളുണ്ട്.
നിങ്ങൾക്ക് ഇനി വാട്ടർ അതോറിറ്റിയുടെ ബില്ലുണ്ടാവില്ല.
ഒത്തിരി ആൾക്കാരുണ്ട് ഈ പ്രദേശത്തോട്ട് ഉള്ള കുറേ വീടുകളുണ്ട്. ആ വീടുകളിലേക്കൊന്നും വെള്ളമില്ല. ഇവിടെങ്ങും കുഴൽക്കിണർ അടിച്ചാൽ പോലും വെള്ളമില്ല.
കഷ്ടിച്ച് അടുക്കള ഉപയോഗത്തിന് മാത്രമാണ് വെള്ളം കിട്ടുന്നത്.
അതിനുവേണ്ടി വെയിറ്റ്. അപ്പം ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ പൈപ്പ് പറയാമെന്ന് പറഞ്ഞാൽ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അവർ സമ്മതിക്കുന്നില്ല.
ലീക്ക് കണ്ടുപിടിച്ചിട്ടില്ല.
ലീക്ക് അവർ കണ്ട് അവരോട് പറഞ്ഞിട്ട് അവർ മാന്നിട്ടില്ല.
നമസ്കാരം. വേനൽ കടുത്തതോടെ സംസ്ഥാനത്ത് കുടിവെള്ളക്ഷാമവും രൂക്ഷമായി മാറുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ പരാതി കേൾപ്പിക്കുന്നത് വാട്ടർ അതോറിറ്റി തന്നെയാണ്. ഇപ്പോൾ വാട്ടർ അതോറിറ്റിക്കെതിരെ വ്യത്യസ്തമായ പ്രതിഷേധവുമായി ഇപ്പോൾ കോട്ടയം ജില്ലയിലെ കങ്ങഴ ഗ്രാമപഞ്ചായത്തിലെ പരുത്തിമൂട് നിവാസികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. തകരാർ കാണിച്ചു നൽകാമെന്ന് പറഞ്ഞിട്ടും ഈ തകരാർ പരിഹരിക്കുന്നില്ല, ഉദ്യോഗസ്ഥർ അത് തയ്യാറാകുന്നില്ല എന്നാണ് ഇവരുടെ പരാതി. കഴിഞ്ഞ 35 വർഷമായി ഇവിടെ വെള്ളം വിതരണം നടത്തുന്ന വാട്ടർ ലൈനാണ് ഇപ്പോൾ തകരാറിലായിരിക്കുന്നത്. വലിയ പ്രതിഷേധത്തിലാണ് ഇവിടെയുള്ള ആളുകൾ. ഇപ്പം എന്താണ് അവസ്ഥ?
6.5 മാസമായിട്ട് നമുക്ക് ഈ ലൈനിലെങ്ങും വെള്ളമില്ല. നമ്മൾ പല പ്രാവശ്യം ചെന്ന് പരാതി പറഞ്ഞു, എഴുതി കൊടുത്തു. നമ്മൾ തന്നെ ചിലവ് ചെയ്തോളാമെന്ന് പറഞ്ഞിട്ട് പോലും അവരാരും പിന്നെ എഞ്ചിനീയേഴ്സ് ആരും അതിന് നമ്മളോട് പ്രതികരിച്ചില്ല. പിന്നെ അവരെന്നോട് പറഞ്ഞ എഞ്ചിനീയർ തന്നെ പറഞ്ഞത് ഏതായാലും നേതാവിനെ കണ്ട് നിങ്ങൾ പരാതി ബോധിപ്പിക്കാൻ. അതിന് പ്രകാരം ഞാൻ ഏത് നേതാവെന്ന് അയാൾ പറഞ്ഞില്ല.
നേതാവോ?
അപ്പം നമ്മൾ
രാഷ്ട്രീയ നേതാവ്.
രാഷ്ട്രീയ നേതാവ്.
രാഷ്ട്രീയ നേതാവെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അദ്ദേഹം അന്നേരം പറഞ്ഞു, പുള്ളി അവിടെ നിന്ന് ഒരു 17 പ്രാവശ്യം ഡിപ്പാർട്ട്മെൻറ്റിൽ വിളിച്ചിട്ട് ആരും ഫോൺ എടുത്തില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ അവരെ വിളിച്ചിട്ട് നിങ്ങളെ അറിയിക്കാമെന്ന് പറഞ്ഞു. നാളിതുവരെ ഒരു ഇതും ഉണ്ടായിട്ടില്ല. പിന്നെ 4 മാസം മുമ്പ് നമുക്കൊരു ലെറ്റർ തന്നു, നിങ്ങൾക്ക് ഇനി വാട്ടർ അതോറിറ്റിയുടെ ബില്ലുണ്ടാവില്ല എന്നുള്ള രീതിയിൽ മാത്രം, ഔദാര്യം പോലെ. അപ്പോൾ നമുക്ക് കണക്ഷൻ ഇല്ലാതായിട്ട് 6.5 മാസമായി. ഇപ്പോൾ ഈ 4 മാസം മുമ്പ് ലെറ്റർ തന്നു. അതിനുശേഷം ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ആരും ഇതുവരെ കണ്ടുപിടിച്ചില്ല.
ഒന്ന്
അത് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല എന്നാണ് അവരുടെ ടെക്നീഷ്യനും എഞ്ചിനീയറും പറയുന്നത്.
എത്ര വീടുകളിലേക്ക് വരുന്ന വാട്ടർ കണക്ഷൻ?
ഇങ്ങോട്ട് ഒത്തിരി ആൾക്കാരുണ്ട്. ഈ പ്രദേശത്തോട്ട് ഉള്ള കുറേ വീടുകളുണ്ട്. ആ വീടുകളിലേക്കൊന്നും വെള്ളമില്ല. ഇവിടെങ്ങും കുഴൽക്കിണർ അടിച്ചാൽ പോലും വെള്ളമില്ല. അപ്പം ഞങ്ങളെല്ലാം വളരെ ദുരിതത്തിലാണ്. ഇപ്പം ഈ ടാങ്കർ ലോറിയെ കാശ് മുടക്കി 1500 2000 രൂപ വെച്ച് മുടക്കിയാണ് എല്ലാ വീടുകളിലും ഇപ്പം ജലം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കാശ് മുടക്കി
ഞങ്ങൾ ഇപ്പം ഇനിയും പരാതി കൊടുക്കാൻ ആരുമില്ല. ആദ്യം വാട്ടർ അതോറിറ്റി പരാതി കൊടുത്തു. അത് കഴിഞ്ഞ് കളക്ടർക്ക് പരാതി കൊടുത്തു. കളക്ടർക്ക് പരാതി കൊടുത്ത ബില്ലുണ്ട് ഇവിടെ ഉണ്ട്.
പഞ്ചായത്തിൽ പറഞ്ഞു.
അത് കഴിഞ്ഞ് ഞാൻ ഇതുപോലെ തന്നെ ജയരാജ് സാറിനെ പോയി കണ്ടു. അപ്പം ജയരാജ് സാർ ഇതുപോലെ വിളിച്ചു പറഞ്ഞു, ചങ്ങനാശ്ശേരിൻ്റെ മേലെ ഓഫീസിലോട്ട് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് ഇവിടുന്ന് ഇവർ മേളിലോട്ട് അയച്ചു, ഇനിയിപ്പോൾ ഇവർക്കൊന്നും ചെയ്യാനില്ല, മേളിൽ നിന്നെല്ലാം പാസ്സാക്കി വന്നു കഴിഞ്ഞാൽ മാത്രമേ ചെയ്യാനുള്ളൂ എന്നാണ് പറയുന്നത്. അവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്നാണ് നെടുങ്കുന്നത്ത് വാട്ടർ അതോറിറ്റിക്കാർ പറയുന്നത്. ഇവിടുന്ന് ചങ്ങനാശ്ശേരി പോയി, അവിടുന്ന് പിന്നെ തിരുവല്ലായിൽ പോയി, അവിടുന്ന് തിരിച്ചു വന്നാലും ഇനി എപ്പം നടന്നു എന്നൊന്നും പറയാനില്ല. ഏതായാലും ഇപ്പോൾ ഉടനെ ഒന്നും വെള്ളം ഉണ്ടെന്ന് തോന്നുന്നില്ല.
അവർ തന്നെ വന്നിട്ട് ഇപ്പോൾ ഈ ലെറ്റർ ലീക്ക് വന്ന് അവർക്ക് അവരെ കൊണ്ട് നോക്കാൻ പറ്റുകയെന്ന് അവർ പറയുന്നത്.
ലെറ്റർ വന്നോ നിങ്ങൾക്ക്?
ലെറ്റർ വന്നു.
എന്താണ് പറയുന്നത്?
അവർ പറഞ്ഞ ലെറ്റർ വന്ന് നിങ്ങൾക്കിപ്പം തൽക്കാലത്തേക്ക് വെള്ളമില്ല, പിന്നെ അത് വെള്ളം തന്നിട്ട് ബില്ല് നിങ്ങൾ അടച്ചാൽ മതി. ആ, അത്
വേനൽക്കാല ഓഫറായിരിക്കും വാട്ടർ അതോറിറ്റിയുടെ.
ആ, അതെ അതെ, വേനൽക്കാലം, അതെ, അവരുടെ ഓഫറാണ്.
ബില്ല് അടയ്ക്കണ്ട.
ബില്ലടയ്ക്കണ്ട, ബില്ലടയ്ക്കണമെന്നൊരു ഓഫർ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിപ്പോൾ 4 മാസം, 4-4.5 മാസമായിട്ട് ആ നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. ഒരു 6 മാസം കഴിഞ്ഞു വെള്ളം വന്നിട്ട്. അപ്പോൾ അതിന് എങ്ങനെയാണ് വെള്ളം കിട്ടുമെന്നുള്ളത് ഞങ്ങൾ പറഞ്ഞും പറയാൻ ഞങ്ങൾക്ക് ഒരിടവും ഇല്ല. ഞങ്ങൾ പറയാനിടത്തെല്ലാം കലക്ടർ മുതൽ ഇങ്ങോട്ട് എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, MLAയോട് പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഓഫീസിൽ പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്ന അവർക്കൊന്നും അറിയത്തില്ല, ഇത് ലീക്ക് കണ്ടുപിടിക്കാൻ അവരെ കൊണ്ട് പറ്റുകയെന്നാണ് പറയുന്നത്. ആ,
ശരിക്കും നമ്മൾ ഈ വാട്ടർ അതോറിറ്റി ഏറ്റവും കൂടുതൽ ആശ്രയിക്കേണ്ട സമയമാണ് വേനൽക്കാലം.
അതെ, വേനൽക്കാലമാണ്.
ആ കാലത്താണ് ഇത്തരത്തിൽ ചെയ്തിരിക്കുന്നത്.
അതെ, ഇതൊരു കണ്ണിൽ പൊട്ടിയിടുന്ന മാതിരിയാണ് വാട്ടർ അതോറിറ്റിക്കാർ വന്നിട്ട് ഇവിടെ ഒരു കുഴി എടുത്ത് നാട്ടുകാരെല്ലാം കാണിച്ചിട്ട് അവർ സ്ഥലം വിട്ടു. ഇത്രയും മാസങ്ങളായി, ഏതാണ്ട് ഓഗസ്റ്റ് ലാസ്റ്റിൽ തുടങ്ങിയ സംഭവം ഇത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, 6 മാസമായിട്ട് കണ്ടിന്യൂ ഈ ഉപഭോക്താക്കൾക്ക് ആർക്കും വെള്ളം കിട്ടുന്നില്ല. ന്യായമായ രീതി ഞങ്ങൾ അവകാശപ്പെട്ടു. ഓഫീസുകളിൽ കയറി ഇറങ്ങി, നാട്ടുകാരെ നേതാക്കന്മാരെ കാണാനുള്ളവരെല്ലാവരെയും കണ്ടു. ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നാട്ടുകാർ പ്രതിഷേധിച്ച് ശക്തമായൊരു സമര പരിപാടിയിലൊക്കെ ഇറങ്ങിയേ ഒക്കത്തുള്ളൂ. അതിനായിട്ട് ഞങ്ങൾ തയ്യാറായിട്ട് നിൽക്കുകയാണ്.
വീട്ടമ്മമാരടക്കം ഏറെ ദുരിതത്തിലാണ്. അവർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് ഇത്തരത്തെ അവസ്ഥ?
ഇവിടെ തീരെ വെള്ളമില്ല. കഷ്ടിച്ച് അടുക്കള ഉപയോഗത്തിന് മാത്രമാണ് വെള്ളം കിട്ടുന്നത്. എന്നാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കണ്ടേ? എല്ലാ ആഴ്ചയിലും നമുക്ക് വെള്ളം അടിക്കാൻ സാധാരണക്കാരെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. എന്തെങ്കിലും പരിഹാരം ഇല്ലാതെ പറ്റത്തില്ല.
നിങ്ങൾ ഈ കാര്യം ഇവരെ അറിയിച്ചില്ലേ? ഉദ്യോഗസ്ഥരെയൊക്കെ അറിയിച്ചല്ലേ?
അറിയിച്ചതാണ്, പലതവണ അറിയിച്ചതാണ്. നമ്മളെ കൊണ്ട്
അവരൊരു ലെറ്റർ തന്നിട്ട് അത് ഒതുക്കി അവിടെ.
താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് എത്ര നാളാണ് ഈ താൽക്കാലികമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. വേനൽ കഴിഞ്ഞ് കിട്ടണ്ടേ? നമ്മളെന്താ ചെയ്യേണ്ടത് ഇതിന്?
എന്താണ് നിങ്ങൾ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകുക?
ഞങ്ങൾ പ്രതിഷേധിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അത് വീട്ടിലുള്ള ആളുകൾ മുഴുവൻ പോയി അവിടെ പ്രതിഷേധിക്കാൻ തന്നെയാണ് തീരുമാനം.
ഓഫീസിലോ?
അല്ല, ഓഫീസ് ഉപരോധിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. അതല്ലേ ഇനി ഞങ്ങൾക്ക് ചെയ്യാനുള്ളൂ.
തീരുമാനം അറിയണം. തീരുമാനം അറിയുന്നോടം വരെ.
അത് ഇതിലെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുന്നിടം വരെ ഞങ്ങൾ പുറത്തിറങ്ങാതെ അവിടെ തന്നെ ഇരുന്ന് ഉപരോധിക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഈ റോഡ് പൊളിക്കുന്നത് സംബന്ധിച്ചാണോ പ്രശ്നം?
റോഡ് പൊളിക്കാൻ അവർ സമ്മതിക്കുകയായിരുന്നാണ് പറയുന്നത്, വാട്ടർ അതോറിറ്റി പറയുന്നത്.
ആ, PWD.
പക്ഷേ ഈ റോഡിന് അവർ പൈപ്പ് കിടക്കുന്ന പുതിയ റോഡ് വന്നപ്പം പൈപ്പ് അടിയിലായിപ്പോയി. നേരത്തെ സൈഡിൽ കിടന്ന പൈപ്പ് വീതി കൂടിയപ്പം അടിയിൽ വന്നതാണ്. അവർ പറയുന്നത് ഇപ്പം പൊളിക്കാൻ സമ്മതിക്കുകയില്ല, അതുകൊണ്ട് പൈപ്പ് വേറെ മുകളിൽ കൂടെ തന്നെ റോഡ് പൊളിക്കാതെ വേറെ പൈപ്പ് ഇടണം, മുകളിൽ കൂടെ ഇടണം, അതിൻ്റെ പദ്ധതിക്ക് ഞങ്ങൾ കൊടുക്കുന്നതാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയാണോ?
അതിനുവേണ്ടി വെയിറ്റ്. അപ്പം ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം പൈപ്പ്, ഞങ്ങൾ വഴിയും കാണിച്ചു കൊടുക്കാം, അതിലേ കൊണ്ടുവരണമെന്ന് എല്ലാം പറയാമെന്ന് പറഞ്ഞാൽ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അവർ സമ്മതിക്കുന്നില്ല.
ലീക്ക് കണ്ടുപിടിച്ചിട്ടില്ല ഇതുവരെ.
ലീക്ക് അവർ കണ്ട് അവരോട് പറഞ്ഞിട്ട് അവർ മാന്നിട്ടില്ല.
അത് നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ.
നോക്കണോ, ഇന്നടത്ത് നോക്കാൻ പറഞ്ഞാൽ പോകുകയില്ല അവർ. അവർ വേറെ സ്ഥലത്ത് പോയി കുഴിച്ചു, അവിടെ കിട്ടാതെ ഒരു രാത്രി മുഴുവൻ കുഴിച്ചിട്ട് കിട്ടാതെ വേറൊരിടത്ത് കുഴിച്ച് പൈപ്പ് മൊത്തത്തിലുള്ള കണക്ഷൻ കട്ട് ചെയ്ത് വെച്ച് അവർ പോയി.
കോട്ടയം ജില്ലയിലെ കങ്ങഴ ഗ്രാമപഞ്ചായത്തിൻ്റെ 13-ാം വാർഡിൻ്റെ പരുത്തിമൂട് കുളത്തുമൂട് റോഡിൻ്റെ ഭാഗത്തുള്ള ജനങ്ങളാണ് ഈ പ്രശ്നങ്ങളെ ഇപ്പോൾ നേരിടുന്നത്. ഇവിടെ കുടിവെള്ളം അതിരൂക്ഷമായ ഒരു പ്രശ്നം തന്നെയാണ്. ഇവിടെ ആർക്കും കുടിവെള്ളം ലഭ്യമല്ല, കുടിവെള്ളമില്ല. കുഴൽക്കിണർ അടിച്ചാൽ പോലും ഇവിടെ വെള്ളമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇവിടെ ആളുകൾ ജീവിക്കുന്നത്. വളരെ പ്രയാസമേറിയ സമയത്തിലൂടെ കടന്നു പോകുന്ന ഈ വരൾച്ചയുടെ കാലത്ത് വെള്ളമില്ലാത്തൊരു സ്ഥിതി വളരെ പരിതാപകരമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞത്, ഈ ഞങ്ങളുടെ വീട്ടിൽ 2 കലം വെള്ളമേ ഉള്ളൂ, ഞങ്ങൾ 5 ആളുകളുണ്ട്, എന്ത് ചെയ്യും? ഞാൻ ഉടനെ ഇവിടുത്തെ വേണ്ടപ്പെട്ട അധികാരികളെയൊക്കെ വിളിച്ചു. അവർ ചില കാരണങ്ങളൊക്കെ അതിന് പറഞ്ഞു. അതിനൊക്കെ അതുപോലെന്ന് പറഞ്ഞാൽ ഇവിടെ പ്രശ്നങ്ങൾ രൂക്ഷമാണ്. ഇവിടെ വെള്ളം അതുപോലെ ജനങ്ങൾ പ്രയാസത്തിലാണ്.
അല്ല, ഇങ്ങനെ ഒരു പരാതി, അതായത് ഈ വാട്ടർ അതോറിറ്റി ഇങ്ങനെ ബില്ലൊക്കെ കൊടുത്തിട്ട് അവർക്ക് ലീക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് ആദ്യമായിട്ടാണ്.
അതൊക്കെ നമ്മളെന്താ പറയേണ്ടത്? അതിനൊക്കെ ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത എന്നാണ് അതിന് പറയേണ്ടത്, അല്ലേ? അല്ലാതൊന്നും അതിനകത്ത് പറയാനില്ല. ഇത് രാഷ്ട്രീയക്കാരെ ഒന്നും അതിനകത്ത് പറയേണ്ട കാര്യമില്ല. ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയാണ് ഇതിനകത്ത്. പിന്നെ രാഷ്ട്രീയക്കാരും ഇടപെട്ട് ജനങ്ങളുടെ ഭാഗത്തേക്ക് വന്ന് ജനങ്ങൾക്ക് വേണ്ടത് ചെയ്യാനായിട്ടുള്ള മനസ്സ് കാണിക്കണം. അല്ലെങ്കിൽ ഇവിടെ ഇത്ര ആളുകൾ വളരെ ദുരിതത്തിൽ തന്നെയാണ് പോകുന്നത്. ഇതിനൊരു പരിഹാരം അടിയന്തരമായിട്ടുണ്ടാകണം. ഒരു ഉപരോധത്തിലേക്കും മറ്റുള്ള പ്രശ്നങ്ങളിലേക്കും പോകുന്നതിന് മുമ്പേ ഇതിനൊരു പരിഹാരം കണ്ടെത്തി തരണമെന്നാണ് ഞങ്ങൾക്ക് വിനീതമായിട്ട് പറയാനുള്ളത്.
പ്രതിഷേധം ശക്തമാക്കുന്നതിനുള്ള തീരുമാനം.
ഇനിയിപ്പം ഞങ്ങൾ കുറച്ചുകൂടെ നോക്കിയിരിക്കുക. ഉടനെ തന്നെ എന്തായാലും എല്ലാവരും കൂടെ കൂടി വാട്ടർ അതോറിറ്റി ഓഫീസിൽ പോയി എല്ലാവരും കൂടെ ഞങ്ങൾ സത്യാഗ്രഹം ഇരിക്കാൻ പോവാണ്. പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക, എന്നിട്ട് അവിടെ പോയി തുടങ്ങുക എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പം നമ്മുടെ മുന്നേ ഇനി വേറെ യാതൊരു മാർഗ്ഗവുമില്ല. ഞങ്ങൾക്ക് വെള്ളം ലഭിച്ചേ പറ്റുള്ളൂ. എവിടെ എന്തോ ചെയ്യാൻ പറ്റും, എങ്ങനെ ജീവിക്കണ്ടേ? ഓരോരുത്തരും ഇപ്പം തുണി അലക്കാനൊക്കെ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയാണ് ഞങ്ങളൊക്കെ തുണി അലക്കി ജീവിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും?
ഈ ഉദ്യോഗസ്ഥർ ഇവിടെ വന്നിട്ടുണ്ടോ നോക്കാൻ വേണ്ടി?
ഉദ്യോഗസ്ഥർ വന്നു, അവർ വന്നിങ്ങനെ അതിലെ ഇങ്ങനെല്ലാം നോക്കി വന്നിട്ട് അവിടെ മാന്തി ഇവിടെ മാന്തെന്നൊക്കെ പറഞ്ഞ് അതിലൊക്കെ മാന്തിയിട്ടുണ്ട്. ഈ പൈപ്പ് ഉള്ളിടം ഒന്നും മാന്തിയിട്ടൊന്നുമില്ല, മാന്തൽ മാത്രം നടക്കുന്നുണ്ട്.
മാന്തൽ മാത്രം നടക്കുന്നു.
ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? അവരവിടെ പൂട്ടി വെച്ചു പോയി. ഇപ്പം അവർക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല.
റോഡ് പണിയുമ്പോൾ അവരെ എതിലൂടെയും പൊട്ടിച്ചിട്ടേച്ച് പോയാലും അവർ അവിടെ വെച്ച് ഓപ്പി വെച്ച് പോകുന്നില്ല, മുറിച്ച് വെച്ച് പോകുന്നില്ലാണ്ട് അവർ നോക്കാനും എടുക്കാനൊന്നും വരികയില്ല.
ശരിക്കും പറഞ്ഞാൽ വാട്ടർ അതോറിറ്റി ശരിക്കും ഇതിനകത്ത് പെട്ടുപോയോ?
വാട്ടറായിട്ട് പെട്ടുപോയാൽ അവർക്കിപ്പം ലീക്ക് കണ്ടുപിടിക്കാൻ പറ്റുകയില്ലെന്നാണ് പറയുന്നത്. അപ്പം അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, ഇപ്പം നാട്ടുകാർക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? പിന്നെ എന്തിനാ അവിടെ അവർ ഓഫീസിലിരിക്കുന്നത്? ലീക്ക് കണ്ടുപിടിക്കാൻ പറ്റിയാൽ ഈ വെള്ളം തരാൻ പറ്റിയില്ലെങ്കിൽ.
ടെക്നിക്കലായിട്ടുള്ള ആളുകളല്ലേ നിയമിച്ചേക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
എത്ര രൂപ മുടക്കുന്നത് അതിന് വേണ്ടി?
ഞങ്ങൾക്ക് വെള്ളം കിട്ടണമെന്നല്ലേ ഉള്ളൂ. അവരേന് വേണ്ടി ഞങ്ങൾക്ക് വെള്ളം കിട്ടാനല്ലേ അവർ അവിടെ ഇരിക്കുന്നത്. അവരെ കൊണ്ട് പറ്റുകയല്ലേ, പിന്നെ എന്തിനാ അവരവിടെ ഇരിക്കുന്നത്? അവിടെ
അല്ല, നമ്മൾ ഇപ്പം വെള്ളം നിങ്ങൾക്ക് കിട്ടത്തില്ലെന്ന് പറഞ്ഞു, അതുപോലെ ഇവരുടെ ശമ്പളം ഒന്ന് കിട്ടത്തില്ലെന്ന് പറഞ്ഞാൽ അവസ്ഥ ഒന്നും ഒന്നുമായിരിക്കും.
അത് ശമ്പളം അത് ഞങ്ങളിനിയും തീരുമാനിക്കില്ല. അതിനകത്ത് കയറിയാൽ പുറത്ത് കയറ്റിയാൽ ഞങ്ങളിനിയും കയറ്റുകയില്ല. അതിനകത്ത് ഒന്നേ കയറ്റി ഞങ്ങൾ ഇറക്കുകയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ കയറ്റുകയില്ല. ഇത് രണ്ടും ഞങ്ങൾ രണ്ടിനും തീരുമാനിച്ചേക്കുക.
ഈ മേഖലയിലുള്ളവരുടെ ദുരിതവും പ്രതിഷേധവുമാണ് നമ്മൾ കേട്ടത്. പരുത്തിമൂട് കൊളത്തൂർമുഴി റോഡ് നവീകരിച്ച് നിർമ്മിച്ചതോടെയാണ് ഈ പ്രശ്നങ്ങൾക്ക് തുടക്കം. 35 വർഷമായി ഇവർ ഇവിടെ വെള്ളം ലഭിച്ചുകൊണ്ടിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ 6 മാസക്കാലമായി വെള്ളം ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഉദ്യോഗസ്ഥർ തൽക്കാലം ഒരു ലെറ്റർ നൽകി തടി തപ്പുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. ഇങ്ങനെ പോയാൽ വാട്ടർ അതോറിറ്റി ഓഫീസുകളൊക്കെ അടച്ചിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് ഒരു സൂചന നൽകാനുള്ളത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.